ഹായ്, നമസ്കാരം. BookTube-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ SSLC ഫലം വന്നു. കുറേ പേർക്ക് അവരുടെ ആഗ്രഹിച്ച ഫലം കിട്ടിയിട്ടുണ്ടാവും. എന്ത് തന്നെ ഇരുന്നാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് SSLC എക്സാമിന് full A+ നേടിയവർക്ക് വളരെ നല്ലൊരു സ്കോളർഷിപ്പിന്റെ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ്. 10-ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയവർക്കായി PM foundation നടത്തുന്ന ടാലൻറ്റ് സെർച്ച് പരീക്ഷയ്ക്ക് നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാം. June 20 വരെയാണ് അപേക്ഷകൾ നൽകേണ്ടത്. ആർക്കൊക്കെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ SSLC, THSSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളും A+ നേടിയവർക്കും CBSE, ICSE പരീക്ഷയിൽ ഓരോ വിഷയത്തിനും 90% മാർക്ക് നേടിയവർക്കും അപേക്ഷിക്കാം. സംസ്ഥാന, ദേശീയ കലാ കായിക വിവര സാങ്കേതിക മത്സരങ്ങളിൽ വിജയികളായവർക്ക് നിശ്ചിത ശതമാനം മാർക്ക് ഗ്രേഡ് ഇളവ് ലഭിക്കും. അപ്പോൾ ഇത് പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂവിലും വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഉന്നത വിദ്യാഭ്യാസത്തിനായി 5 വർഷം വരെ PM foundation scholarship തുക നൽകുന്നത്. വളരെ നല്ലൊരു സ്കോളർഷിപ്പാണ്. നിങ്ങളുടെ ടാലൻറ്റ് സെർച്ച് പരീക്ഷയിലൂടെ നിങ്ങൾക്ക് നൽകുന്ന 5 വർഷത്തേക്ക് നിങ്ങളുടെ പഠനത്തിന് സഹായം നൽകിക്കൊണ്ടുള്ള ഒരു സ്കോളർഷിപ്പാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു നല്ല കാര്യം പ്രയോജനപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് മക്കൾ full A+ മേടിച്ചവരുണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ ഇതൊന്ന് അപേക്ഷിക്കാൻ നോക്കൂ. എന്റെ വെബ്സൈറ്റ് www.pmfonline.org. ഞാനത് വെബ്സൈറ്റിൽ കൊടുത്തേക്കാം. അതിനൊരു ഹെൽപ്പിംഗ് നമ്പറും കൂടിയുണ്ട്. അത് 04842367279 എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ അതിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ഉത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന്, ഇനി നിങ്ങൾ അറിയാത്തത് കൊണ്ട് നിങ്ങൾക്കൊരു അവസരം ഇല്ലാതാവണ്ട എന്ന് കരുതിയാണ് ഈ വീഡിയോ ഇട്ടത്. എന്ത് തന്നെയായാലും എല്ലാ മക്കളും ഇതിനെ അപേക്ഷിക്കുക തന്നെ വേണം. ആർക്കാണ് എപ്പോഴാണ് എന്നൊന്നും അറിയാൻ പറ്റില്ല. നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങളത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ഒരു പക്ഷേ തുക ലഭിച്ചില്ലെങ്കിൽ പോലും വളരെ കുറഞ്ഞ കുട്ടികൾക്ക് മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. എന്നിരുന്നാലും അവരുടെ ടാലൻറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ scholarship നൽകുന്നത്. അതിലാരാണ് എന്താണെന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ആ എക്സാം എഴുതി നോക്കുക. അതിനുശേഷം ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും അത്. അതിനുശേഷം നിങ്ങൾക്ക് കൃത്യമായി തുക ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്താൻ ഞാൻ പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.